നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന അത്തിയാണ് ഇത്. ഇത് നാടൻ അത്തി അല്ലെങ്കിൽ പിന്നെ ആ, ഇന്ത്യൻ അത്തി, ക്ലസ്റ്റർ അത്തി എന്നൊക്കെ പേരിലൊക്കെ അറിയപ്പെടുന്നു. ആ, ഇന്ത്യൻ ഫിഗ്, ക്ലസ്റ്റർ ഫിഗ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു മരമാണിത്. നമ്മുടെ ഏഹ്, ഇതിന്റെ ഏഹ്, ശരിക്കുള്ള പ്രദേശം ഏഷ്യൻ ആ, രാജ്യത്താണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇത് വളരെ നന്നായിട്ട് കായ്ക്കും. പക്ഷെ ഒരു നമ്മൾ പറയാനത് ഉപ ഒരു ഉപയോഗത്തിനത്ര പറ്റുന്നതല്ല. കാരണം പ- ഇത് ഓരോന്നൊക്കെ പഴുത്ത് കിട്ടുള്ളൂ. അത് നന്നായിട്ട് കായ്ക്കും. നോക്കിയേ, ഇങ്ങനെ കൊല കൊല പോലെ ഇത്. അതുകൊണ്ടാണ് ഇതിനെ ക്ലസ്റ്റർ അത്തി എന്ന് പറയുന്നത്. ഉണ്ടോ? ആ, ഉണ്ടോ? നിറച്ചിങ്ങനെ കായ്ക്കും. ഇത് ഇടയ്ക്ക് ഓരോന്നൊക്കെ പഴുത്ത് കിട്ടിയാൽ തന്നെ വലിയ മധുരമൊന്നുമില്ല. നമ്മളെ ഒറിജിനൽ അത്തി, അതായത് മറ്റേ ഈജിപ്ഷ്യൻ അല്ലെങ്കിൽ ജോർദാനിയൻ ഇസ്രായേൽ അത്തിയൊക്കെ പറയുന്ന ആ മധുരം ഉണ്ടല്ലോ, ആ ഇതിനില്ല. പിന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാം, ഉം, തോരൻ വെക്കാൻ ഉപയോഗിക്കാം. ഇത് എടുത്തിട്ട് കുറച്ച് പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിന്റെ തൊലി കളഞ്ഞിട്ട് ചെറുതായി കുണുകുണാന്നരിഞ്ഞ് ഉണ്ടാക്കിയിട്ട് നമുക്കത് തോരൻ വെക്കാം. പിന്നെ സാമ്പാറിലൊക്കെ പച്ചക്കായ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റും. ഞാനത് ചെയ്യാറുണ്ട്, നല്ല നന്നായിട്ട് വരാറുണ്ടത്. പിന്നെ വേറൊരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇല നല്ല അപാരമായ ഇലയാണ്, വലിയ ഇലയാണ്. ഈ ഇല നമുക്ക് പിന്നെ നമ്മുടെ വാഴയിലേക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. ഭക്ഷണം പൊതിയാനും മീന ആ, മീൻ പൊതിയാനും ഇറച്ചി പൊതിയാനൊക്കെ ഉപയോഗിക്കാം. ഭക്ഷണം വിളമ്പി കൊടുക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലയാണ് കേട്ടോ. അത്രയും നല്ല വലിയ ഇലയാണ്. പിന്നെ ആട് വളർത്തുന്നവർക്ക് ഇത് കൊടുക്കാൻ ആട് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഇലയാണിത്. അപ്പം ഇതാണ് ഇതിന്റെ ഒരു പിന്നെ നല്ല തണൽ വൃക്ഷമാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ഗുണം. അത് ഇത് നാടൻ അത്തിയാണ്. നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും പിന്നെ അത്തി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന മരമാണിത്. ഇത് ശരിക്കും ഒറിജിനൽ അത്തിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ, ഇന്ത്യൻ അത്തി അല്ലെങ്കിൽ പിന്നെ ക്ലസ്റ്റർ അത്തി, ഇതൊക്കെയാണ് ഒറിജിനൽ അത്തി. വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അതിവിടെയുണ്ട്. അത് മരത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ പറിച്ച് നല്ല തേനൂറുന്ന മധുരമാണ് അതിൽ. അങ്ങനെ തിന്നാം. ഇത് അങ്ങനെ തിന്നാനും പറ്റില്ല, ആ, വളരെ പ്രയാസമാണ്. എപ്പോഴെങ്കിലും ഒന്ന് പഴുത്ത് കിട്ടി കഴിഞ്ഞാൽ അങ്ങനെ തിന്നാൻ വലിയ മധുരവുമില്ല. എന്തായാലും നല്ല സാധനമാണ് ഇത്, കുഴപ്പമില്ല. വീട്ടിലൊക്കെ വെക്കുന്നത് നല്ലതാണ്.
ആ, ഇതാണ് ശരിക്കും ഒറിജിനൽ അത്തി. ഇതിന്റെ ലീഫ് കണ്ടതാ, ഒരു കട്ട് ഉണ്ടാവും. മറ്റത് റൗണ്ട് ആണ്. ഇതാണ് ഒരു കട്ട് ഇതൊക്കെയുള്ള ഒരു ഫിംഗർ പോലെയുള്ള ഇതാണ് ഇതിന്റെ ലീഫ്. ഇത് ഒറിജിനൽ അത്തിയാണ്. ഇതാണ്ടോ, അത്തിപ്പഴം ഇതിൽ പിടിച്ചിട്ടുണ്ട്.
ഇതാണ് ഒറിജിനൽ അത്തി.
ഇത് പിന്നെ പാകമാകുമ്പോൾ ഇതിന്റെ കളർ മാറും, ഒരു ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരും. അപ്പൊ ഇതിൽ തന്നെ പറിച്ചിട്ട് നമുക്ക് ഇങ്ങനെ തിന്നാം. ഒരു പ്രോസസ്സിങ് ഒന്നും വേണ്ട. അത് നമുക്ക് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട് ഉണക്കി കഴിഞ്ഞിട്ട് ഡ്രൈ ഫ്രൂട്ട് ആയിട്ട് ഉപയോഗിക്കാം. അതാണ് നമുക്കിവിടെ ഡ്രൈ ഫ്രൂട്ട് ആയിട്ട് കിട്ടുന്നത്. ഇത് ഇസ്രായേൽ അത്തി, ഈ പിന്നെ ആ, ജോർദാൻ അത്തി എന്നൊക്കെ പറയുന്ന അത്തിയാണ്. അഞ്ചീർ എന്ന് പറയും, തീ എന്ന് പറയും. അങ്ങനെ പല ബൈബിളിലും ഖുറാനിലൊക്കെ പറഞ്ഞ പരാമർശിക്കപ്പെട്ട ഒരു ചെടിയാണിത്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, വത്തീനി വസൈത്തൂൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഖുറാനിലുള്ള ഒരു ആയത്തൊക്കെ ഉണ്ട് ഇതിൽ. ആ അത്തിയാണ് ഇത്.
കണ്ടോ, ഇതിന്റെ ഇലയൊക്കെ കണ്ട, ഇത് വളരെ നല്ല തേനൂറുന്ന മധുരമാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഞാൻ പലപ്പോഴും ഞാൻ ആ, അസർബൈജാനിലും ഈജിപ്തിലും ഒക്കെ ഉണ്ട്, തുർക്കിയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനിത് കുറെ കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ പറിച്ച് കഴിച്ചിട്ടുണ്ട്. അതിന്റെ ഇതിന്റെ ടേസ്റ്റ് കൊണ്ടാണ് ഞാനിത് ഈ ചെടി സംഘടിപ്പിച്ച് ഇവിടെ നട്ടിരിക്കുന്നത്.